സംസ്ഥാനത്തെ എഴുത്തുകാരായ അധ്യാപകരുടെ കൂട്ടായ്മയായ വിദ്യാസാഹിതി പ്രസിദ്ധീകരിക്കുന്ന കവിഭാഷ മാസിക 10-ാം ലക്കം ഓല പ്രശസ്ത കവി മോഹനകൃഷ്ണൻ കാലടി പ്രകാശനം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. വിദ്യാസാഹിതിയുടെ കവിഭാഷ മാസികയുടെ 10-ാം ലക്കം ഓല, അതിൻ്റെ പ്രകാശനം ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും അഭിമാനത്തോടെ നിർവഹിക്കുന്നു. ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാ മൂല്യങ്ങളും യാഥാർത്ഥ്യവും സ്വപ്നവും സത്യവും വസ്തുതകളും ആശയങ്ങളും രാഷ്ട്രീയവും എല്ലാം ഒരു പുനർവിചാരത്തിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈയൊരു കാലത്ത് അക്ഷരങ്ങളുടെ ഇടപെടൽ മാത്രമാണ് ഒരു പ്രത്യാശ നൽകുന്നത്. അത്തരത്തിലുള്ള ഒരു ഇടപെടലിൻ്റെ, ഒരു ചെറിയ ഇടപെടലാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു വലിയ ഇടം ഉണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം ഇടപെടലിൻ്റെ ഇടം, ഇടപെടാനുള്ള ഇടം കണ്ടെത്തിയിരിക്കുന്ന കവിഭാഷയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതിൻ്റെ പത്രാധിപരായിട്ടുള്ള ശിവപ്രസാദ് പാലോട്, ആർട്ട് വർക്ക് നിർവഹിക്കുന്ന സുരേഷ്, അതുപോലെ എന്നെ ഇതിൻ്റെ ഭാഗമാക്കിയ, ചെറിയ രചന കൊണ്ട് ഇതിൻ്റെ ഭാഗമാവാനുള്ള ഒരു അവസരം തന്ന എന്താണ് ശ്രീ കൃഷ്ണദാസ് മാഷക്കും എൻ്റെ ആശംസകൾ, നന്ദി, സന്തോഷം. ഒരു ചെറിയ കവിത കൂടി അവതരിപ്പിക്കുന്നു. ഓടുന്ന വണ്ടിയിൽ ഷൂ വച്ചിട്ടില്ലൊരു നായും നരിയുമിന്നോളം. ഓടുന്ന വണ്ടിമേൽ ഷൂ വച്ചിട്ടില്ലൊരു നായും നരിയുമിന്നോളം. ആയതിനാലല്ലോ നിർത്താതെ വട്ടത്തിലോടുന്നു ഭൂഗോളവണ്ടി. ആയതിനാലല്ലോ നിർത്താതെ വട്ടത്തിലോടുന്നു ഭൂഗോളവണ്ടി.